കാരണം നമ്മളെ പില്ലർ പണി ഇന്ന് കഴിയാട്ടോ. പില്ലറിന്റെ പണി ഇന്ന് കഴിയുമല്ലോ മച്ചാമാരെ. അപ്പം ഞമ്മക്ക് ഇന്നൊരു 12 ഫില്ലറും കൂടി ഇടാണ്ട് കേട്ടോ. അതും കൂടി ഇട്ടാൽ നമ്മളെ ഈ ഒരു സൈഡിലെ ഫില്ലർ പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ 2 ദിവസം മുമ്പേ നമ്മൾ 10 എണ്ണം കോൺക്രീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ബാക്കിയിലും കൂടി അടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മളെ ഫില്ലർ പണി ഇവിടെ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ 6 ആളുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ ഫില്ലറുകൾ മൊത്തം കഴിക്കാണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് അപ്പുറത്തെ നമുക്ക് അടിക്കാൻ. അങ്ങനെ നമ്മൾ ഫില്ലർ മുട്ടകളൊക്കെ പൊളിച്ചു കേട്ടോ. ഫില്ലറൊക്കെ നല്ല സെറ്റായിക്കണു. ഇനി അവിടെ അടിക്കണമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബോക്സുകളൊക്കെ അടി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കോൺക്രീറ്റ് ചെയ്യല പരിപാടിയിലാണ്. നമ്മളെ ഫില്ലർ പണി ഇന്ന് ഇവിടെ കഴിയാണ്. മനസ്സിലായോ?
കഴിഞ്ഞോട്ട് കഴിഞ്ഞോട്ട്
കഴിയന്നെ വേണ്ടിരുന്നോ?
അടുത്തുള്ള വീടിനൊക്കെ.
അങ്ങനെ നമ്മളെ ഫില്ലർ പണിയാണ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റിനോട് നമ്മൾ താൽക്കാലികമായിട്ട് വിട പറയാണ്. ഇനിയിപ്പോൾ നമുക്ക് സൈഡൊക്കെ എടുത്ത് കുഴിയിലൊക്കെ മണ്ണിട്ടിട്ട് നമുക്ക് പ്ലിന്ത് ബീം അടിക്കാണ്ട് കേട്ടോ. ബീം അടിക്കാണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തിന് നമ്മളിവിടെ വിട. ഫുള്ള് സെറ്റായിട്ടോ.